നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായല്ലേ കാണാത്തത്. നമ്മുടെ കുറച്ച് PSC ട്രിക്സിൻ്റെ ചാനൽ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ എന്താക്കുന്നുണ്ട്, currentaffairs അപ്ലോഡ് ചെയ്യാറില്ല. കാരണം സുഖമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നാണ് കുറച്ചൊക്കെ ഒരു ആശ്വാസമായിട്ട് തോന്നിയത്. ഓക്കെ, അപ്പോൾ നമുക്ക് 2025 ഓഗസ്റ്റിൽ ഇനി വരുന്ന പരീക്ഷയിൽ ചോദിക്കാൻ ചാൻസ് ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് currentaffairs ഒരു ചെറിയൊരു 10 മിനിറ്റ് അല്ലെങ്കിൽ 5 മിനിറ്റ് നമുക്ക് ചർച്ച ചെയ്യാം. ഓക്കെ, അപ്പം ഇതിൽ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന കണക്കെ പറയുന്നത് പോലെ എന്ത് ചെയ്യണം, അറിയാത്ത പോയിന്റ്സ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം, എഴുതി വെക്കുക, റിവിഷൻ ചെയ്ത് പഠിക്കുക. ഓക്കെ അല്ലേ? യെസ്. ഇനി ഇന്ത്യയുടെ 79ാമത് സ്വാതന്ത്ര്യ ദിന പ്രമേയം ചോദിച്ചാൽ പറയണം അത് നയാ ഭാരത് അല്ലെങ്കിൽ പുതിയ ഇന്ത്യ എന്നാണ്. നയാ ഭാരത് അല്ലെങ്കിൽ പുതിയ ഇന്ത്യ. PSC ചോദിക്കുവേ ഇന്ത്യയുടെ 79ാമത് സ്വാതന്ത്ര്യ ദിന പ്രമേയം ചോദിച്ചാൽ പറയണം നയാ ഭാരത് അല്ലെങ്കിൽ പുതിയ ഇന്ത്യ എന്നാണ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ് കൂട്ടുകാരെ, 2025 ഓഗസ്റ്റ് മാസം നടക്കുന്ന ലോക ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി ചോദിച്ചാൽ പറയണം അത് പാരീസ് ആണ്. എവിടെയാണ്? പാരീസ്. 2025 ഓഗസ്റ്റിലാണ് നടക്കുന്നത്. ഈ മാസം നടക്കാൻ വേണ്ടി പോകുന്നത്. 2025 ലോക ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി ചോദിച്ചാൽ പറയണം കൂട്ടുകാരെ പാരീസ് ആണ്. ഏതാണ്? പാരീസ്. ഓക്കെ അല്ലേ? യെസ്. ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, കഴിഞ്ഞ CPO പരീക്ഷയിൽ PSC ചോദിച്ചു. റിപ്പോ റേറ്റും റിവേഴ്സ് റിപ്പോ റേറ്റും നമ്മൾ എല്ലാ പരീക്ഷയും ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു മേഖലയാണ്. ഓർത്ത് വെച്ചോ, 2025 ഓഗസ്റ്റ് പ്രകാരം RBIയുടെ റിപ്പോ റേറ്റ് എത്രയാണ് കൂട്ടുകാരെ? റിപ്പോ റേറ്റ് 5.5%. എത്രയാണ്? 5.5%. റിവേഴ്സ് റിപ്പോ റേറ്റ് എത്രയാണ്? 3.35% എന്ന കാര്യം കൂടി ഓർത്ത് വെക്കുക. എത്രയാണ്? റിപ്പോ റേറ്റ് 5.5%, റിവേഴ്സ് റിപ്പോ നിരക്ക് 3.35%. ഓക്കെ അല്ലേ? അപ്പം എന്താണ് പല കൂട്ടുകാരും എന്താണ് മെസ്സേജ് അയക്കുന്നുണ്ട്, നമ്മുടെ ഇനി വരുന്ന 10th പ്രിലിംസിന് വേണ്ടി തയ്യാറെടുക്കുന്ന കൂട്ടുകാർക്ക് നമ്മുടെ എക്സാം ബാച്ചിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി പറ്റുമോ, ഇനി ജോയിൻ ചെയ്യാൻ വേണ്ടി പറ്റുമോ, ഇനി ജോയിൻ ചെയ്താൽ അതിൻ്റെ ഗുണം ഉണ്ടാവുമോ എന്ന് പല കൂട്ടുകാരും ചോദിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അതിൻ്റെ ഗുണം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവും. കാരണം നമ്മൾ ഫോളോ ചെയ്യുന്നത് നമ്മുടെ റാങ്ക് എന്താണ്, കഴിഞ്ഞ LDCയിലൊക്കെ നമ്മൾ നല്ല ഒരു റിസൾട്ട് ഉണ്ടാക്കിയ അതേ സ്ട്രാറ്റജിയാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിലായിരിക്കും എക്സാം. ബാക്കി ദിവസങ്ങളിൽ അതിൻ്റെ റിവിഷൻ ആയിരിക്കും. എക്സാം നടത്തി അതിൻ്റെ റിലേറ്റഡ് പോയിൻറ്റ്സ് നിങ്ങൾ എഴുതി പഠിക്കേണ്ടതുണ്ട്. എക്സാം ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ 96 45 24 0 954, നിങ്ങൾ ഞാൻ പറയാം, 96 45 24 0 954 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു എക്സാം ബാച്ചിന് വാട്സപ്പ് ചെയ്യുക. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം, എങ്ങനെയാണ് നമ്മൾ കണ്ടക്ട് ചെയ്യുക. അപ്പം 399 രൂപയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ജോയിൻ ചെയ്യുക. 100% കൃത്യമായിട്ട് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ 100% റിസൾട്ട് ഞാൻ പറയാം, ഉറപ്പ് നൽകുന്നു. ഓക്കെ അല്ലേ? യെസ്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ ഞാൻ പറയാം. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി നമുക്ക് പഠിച്ചു പോകാം. ഇന്ത്യയുടെ 79-ാം സ്വാതന്ത്ര്യത്തിൻ്റെ പ്രമേയം ചോദിച്ചാൽ പറയണം നയാ ഭാരതാണല്ലേ, നയാ ഭാരത്. ഇതൊക്കെ കൂടുതൽ ചോദിക്കാൻ ചാൻസ് ചോദ്യങ്ങളായതുകൊണ്ടാണ് കൂടുതൽ റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. ഇന്ത്യയുടെ 79-ാമത് സ്വാതന്ത്ര്യദിന പ്രമേയം ചോദിച്ചാൽ പറയണം കൂട്ടുകാരെ നയാ ഭാരത് അല്ലെങ്കിൽ പുതിയ ഇന്ത്യ എന്നാണ്. പാരീസ് ഉത്തരമായിട്ട് വരുന്ന ചോദ്യം എന്താണ്? 2025-ലെ ലോക ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പിൻ്റെ വേദിയാണല്ലേ പാരീസ്. 2025-ലെ ലോക ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പിൻ്റെ വേദിയാണ് പാരീസ് എങ്കിൽ 2025 ഓഗസ്റ്റ് പ്രകാരം RBIയുടെ റിപ്പോ റേറ്റ് എത്രയാണ്? യെസ്, റിപ്പോ റേറ്റ് 5.5%, റിവേഴ്സ് റിപ്പോ rate 3.35%-വുമാണ്. Okay അല്ലേ? 2025-ലെ മിസ് യൂണിവേഴ്സ് ഇന്ത്യ കിരീടം നേടിയത് ആരാണ്? യെസ്, മണിക വിശ്വകർമ്മ, രാജസ്ഥാൻകാരിയാണെന്നാണ്. മിസ് യൂണിവേഴ്സ് കിരീടം നേടിയത് ആരാണ്? മണിക വിശ്വകർമ്മ, രാജസ്ഥാൻകാരിയാണ്. ആര്? മണിക വിശ്വകർമ്മ. PS ചോദിക്കുന്ന ചിലപ്പോൾ ഇങ്ങനെയായിരിക്കും. 2025-ലെ മിസ് യൂണിവേഴ്സ് കിരീടം നേടിയ മണിക വിശ്വകർമ്മ ഏത് സംസ്ഥാനക്കാരിയാണെന്ന് PS ചോദിച്ചാൽ പറയണം രാജസ്ഥാൻകാരിയാണല്ലേ. പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ നിയമസഭ ഏത് ചോദിച്ചാൽ പറയണം അത് ഡൽഹി നിയമസഭയാണ്. പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നിയമസഭ ഏതാണ് കൂട്ടുകാരെ? അത് ഡൽഹി നിയമസഭ എന്ന കാര്യം ഓർത്ത് വെക്കുക. മനസ്സിലാവുന്നില്ലേ? യെസ്. ഇനി ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രാഫീൻ ഇന്നൊവേഷൻ സെൻറ്റർ സ്ഥാപിതമായത് എവിടെയാണ്? കൊച്ചിയാണ്. ഇന്ത്യയിലെ ആദ്യ ഗ്രാഫീൻ ഇന്നൊവേഷൻ സെൻറ്റർ സ്ഥാപിതമായത് എവിടെയാണ്? കൊച്ചിയിലാണല്ലേ. 2025 ഓഗസ്റ്റിൽ ഇന്ത്യൻ ചരക്കുകൾക്കുള്ള US തീരുവ എത്ര ശതമാനമായിട്ടാണ് ഉയർത്തിയെന്ന് ചോദിച്ചാൽ പറയണം 50%. എത്രയാണ്? 50%. 2025 ഓഗസ്റ്റിൽ ഇന്ത്യൻ ചരക്കുകൾക്കുള്ള US തീരുവ എത്ര ശതമാനമായിട്ടാണ് ഉയർത്തിയതെന്ന് ചോദിച്ചാൽ പറയണം അത് 50%. ഓക്കെ അല്ലേ? ഇനി 2025 ഓഗസ്റ്റ് 7-ന് MS സ്വാമിനാഥൻ്റെ ജന്മശതാബ്ദി ദിനത്തിൽ പുറത്തിറക്കിയ നാണയം എത്ര രൂപ നാണയമാണ് പുറത്തിറക്കിയതെന്ന് PSC ചോദിക്കും. 100 രൂപ നാണയമാണ് അല്ലേ. സ്റ്റാമ്പും എന്താണ് പുറത്തിറക്കിയിട്ടുണ്ട്, അതും കൂടി ഓർത്തു വെക്കുക. എന്താണ്? 2025 ഓഗസ്റ്റ് 7-ന് MS സ്വാമിനാഥൻ്റെ ജന്മശതാബ്ദി ദിനത്തിൽ പുറത്തിറക്കിയ നാണയം എത്ര രൂപ നാണയമാണ് ചോദിച്ചാൽ പറയണം അത് 100 രൂപ നാണയമാണ്. 100 രൂപ നാണയമാണ്. ഓക്കെ അല്ലേ? അപ്പം റിപ്പോ റേറ്റ് എത്രയാണ്? 5.5%. റിവേഴ്സ് റിപ്പോ റേറ്റ് എത്രയാണ്? 3.35%. 2020-ലെ മിസ് യൂണിവേഴ്സ് കിരീടം നേടിയത് മണിക വിശ്വകർമ്മയാണ്. മണിക വിശ്വകർമ്മ രാജസ്ഥാൻകാരിയാണല്ലേ, രാജസ്ഥാൻകാരിയാണ്.
ഡൽഹി നിയമസഭ ഉത്തരമായിട്ട് വരുന്ന ചോദ്യം എന്തായിരുന്നു കൂട്ടുകാരെ? പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നിയമസഭ ഏതെന്ന് ചോദിച്ചാൽ പറയണം അത് ഡൽഹി നിയമസഭയാണ്. കൊച്ചി ഉത്തരമായിട്ട് വരുന്ന ചോദ്യം എന്തായിരുന്നു നമ്മൾ പഠിച്ചത്? ഇന്ത്യയിലെ ആദ്യ ഗ്രഫീൻ ഇന്നോവേഷൻ സെൻറ്റർ സ്ഥാപിതമായത് കൊച്ചിയിലാണ്. 2025 ഓഗസ്റ്റിൽ ഇന്ത്യൻ ചരക്കുകൾക്കുള്ള US തീരുവ എത്ര ശതമാനമായിട്ടാണ് ഉയർത്തിയതെന്ന് ചോദിച്ചാൽ പറയണം 50%. ഇനി 2025 ഓഗസ്റ്റ് 7-ന് MS സ്വാമിനാഥൻ്റെ ജന്മശതാബ്ദി ദിനത്തിൽ പുറത്തിറക്കിയത് എത്ര രൂപ നാണയമാണെന്ന് PSC ചോദിക്കും. എത്രയാണ്? 100 രൂപ നാണയമാണ്. കൂടാതെ സ്റ്റാമ്പും കൂടി എന്താക്കിയിട്ടുണ്ട്, പുറത്തിറക്കിയിട്ടുണ്ട് എന്ന കാര്യം ഓർത്ത് വെക്കുക. ഓക്കെ അല്ലേ? 2024 സമുദ്ര മത്സ്യ ലഭ്യതയിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം ഗുജറാത്താണ്. PSC ചോദിക്കും, 2024 സമുദ്ര മത്സ്യ ലഭ്യതയിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം ചോദിച്ചാൽ പറയണം അത് ഗുജറാത്താണ്. എങ്കിൽ രണ്ടാം സ്ഥാനം തമിഴ്നാട്, മൂന്നാം സ്ഥാനത്താണ് കേരളം. PSC ചോദിക്കുന്ന മൂന്ന് ക്വസ്റ്റ്യൻ ആയിരിക്കും, അല്ലെങ്കിൽ മൂന്ന് തരത്തിൽ ഈ ക്വസ്റ്റ്യൻ നമുക്ക് PSC നിന്ന് സാധ്യതയുണ്ട്. 2024 സമുദ്ര മത്സ്യലഭ്യതയിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം എന്ന് PSC ചോദിക്കാം. അല്ലെങ്കിൽ സമുദ്ര മത്സ്യലഭ്യതയിൽ കേരളത്തിൻ്റെ സ്ഥാനം എത്രയെന്ന് ചോദിക്കാം. അതേപോലെ രണ്ടാം സ്ഥാനത്ത് ഏത് സംസ്ഥാനമാണെന്ന് PSC ചോദിക്കാം. ഓക്കെ, അതുകൊണ്ട് ഓർത്ത് വെക്കുക, ഒന്നാം സ്ഥാനത്തുള്ളത് ഗുജറാത്ത്, രണ്ടാം സ്ഥാനത്തുള്ളത് തമിഴ്നാട്, മൂന്നാം സ്ഥാനത്തുള്ളത് നമ്മുടെ കൊച്ചു കേരളമാണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി കേരളത്തിൽ ആദ്യമായി കാർബൺ ന്യൂട്രൽ പദവി ലഭിച്ച വീട് കോഴിക്കോട് വേങ്ങരയിലെ മേടയാണ് അല്ലേ? മേട. കേരളത്തിൽ ആദ്യമായി കാർബൺ ന്യൂട്രൽ പദവി ലഭിച്ച വീട് ഏതാണ്? മേട, കോഴിക്കോട് ജില്ലയിലെ വെങ്ങരയിലെ മേടയാണ്. ഓക്കെ അല്ലേ? യെസ്. 2025 ഓഗസ്റ്റിൽ അന്തരിച്ച ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രിയാണ് ഷിബു സോറൻ. 2025 ഓഗസ്റ്റിൽ അന്തരിച്ച ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രി ഷിബു സോറനാണ്. ഇതേ ചോദ്യം PSC ചോദിക്കുന്നത് എങ്ങനെയായിരിക്കും കൂട്ടുകാരെ? യെസ്, 2025 ഓഗസ്റ്റിൽ അന്തരിച്ച ഷിബു സോറൻ ഏത് സംസ്ഥാനത്തെ മുൻ മുഖ്യമന്ത്രിയായിരുന്നു ചോദിക്കും. ജാർഖണ്ഡാണ്. PSC ചോദിക്കുന്ന ചോദ്യ സാധ്യതകളെ മുൻനിർത്തി നമ്മൾ പഠിക്കുകയാണെങ്കിൽ പരീക്ഷാ ഹാളിൽ ഒരു കൺഫ്യൂഷൻ ഇല്ലാതെ നമ്മൾക്ക് എന്താക്കാം, ഉത്തരം എഴുതാൻ വേണ്ടി പറ്റും. അപ്പം ഓരോ ക്വസ്റ്റ്യൻ കാണുമ്പോഴും ഇത് എത്തരത്തിലാണ് PSC ചോദിക്കുന്നത് എങ്കിൽ PSCയുടെ എന്താണ് PSC കണ്ടുകൊണ്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും ഇത് ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ ആണ്, ഇത് എന്തായാലും ചോദിക്കും, ഇത്തരത്തിലായിരിക്കും PSC ചോദിക്കുക എന്നൊക്കെ നമുക്ക് മനസ്സിലാവും. ഈ ചോദ്യം ഇങ്ങനെയായിരിക്കും PSC എന്താണ് PSC നമുക്ക് ചോദിക്കുക. ഓക്കെ അല്ലേ? നിങ്ങൾ ഓർത്ത് വെച്ചോ, ഇതേ ചോദ്യം ഇനി വരുന്ന 2026-ലോ 2025-ൽ തന്നെ ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ ആണ്. ഇത് ഞാൻ പറയുന്ന അതേ തരത്തിലായിരിക്കും PSC ചോദിക്കുക. 2025 ഓഗസ്റ്റിൽ അന്തരിച്ച ഷിബു സോറൻ ഏത് സംസ്ഥാനത്തെ മുൻ മുഖ്യമന്ത്രിയായിരുന്നു?
ജാർഖണ്ഡ് ആണല്ലേ, ജാർഖണ്ഡ്. ഓക്കെ അല്ലേ? പറയുന്ന കാര്യം മനസ്സിലാവുന്നില്ലേ? യെസ്. ഇനി 2024 സമുദ്ര മത്സ്യലഭ്യതയിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ഗുജറാത്ത്, രണ്ടാം സ്ഥാനത്തുള്ളത് തമിഴ്നാട്, മൂന്നാം സ്ഥാനത്തുള്ളത് കേരളം. 100 രൂപ എന്താ പറയുന്നത് നമ്മൾ? 100 രൂപ നാണയം പുറത്തിറക്കിയത് എന്തിനാണ്? 2025 ഓഗസ്റ്റ് 7-ന് MS സ്വാമിനാഥൻ്റെ ജന്മശതാബ്ദി ദിനത്തിൽ പുറത്തിറക്കിയ നാണയമാണ് 100 രൂപ നാണയം. PSC ചോദിക്കുന്നത് എങ്ങനെയായിരിക്കും? 2025 ഓഗസ്റ്റ് 7-ന് MS സ്വാമിനാഥൻ്റെ ജന്മശതാബ്ദി ദിനത്തിൽ പുറത്തിറക്കിയത് എത്ര രൂപ നാണയമാണെന്ന് PSC ചോദിക്കാം. ചിലവ് 75, 50 രൂപ, 250 രൂപ, 500 രൂപ നാണയം എന്നൊക്കെ തരും. ഓക്കെ, അപ്പം 100 രൂപ നാണയമെന്ന് എഴുതണം. ഓക്കെ, അതേപോലെ PSC ഇതേ ചോദ്യം എങ്ങനെ വളച്ച് നിങ്ങളോട് ചോദിക്കും? യെസ്, ഏത് വ്യക്തിയുടെ ജന്മശതാബ്ദി ദിനത്തോടനുബന്ധിച്ചാണ് 2025 ഓഗസ്റ്റ് 7-ന് 100 രൂപ നാണയം പുറത്തിറക്കിയത് എന്നും PSC ചോദിക്കാം. ആരുടെയാണ്? MS Swaminathan. മനസ്സിലായില്ലേ എത്തരത്തിലാണ് ആ PSC ക്വസ്റ്റ്യൻസുകൾ തയ്യാറാക്കുന്നത്? നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ കൂട്ടുകാരെ? യെസ്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. ഇനി എത്തരത്തിലാണ് ഈ ക്ലാസ്സുകൾ മുന്നോട്ട് എന്താണ് കൂടുതൽ മെച്ചപ്പെട്ടതാക്കാം എന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താക്കണം, ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. ഇനി ഒന്നും നിങ്ങൾ കമൻറ്റ് ചെയ്യാനില്ലെങ്കിൽ ഒരു തംസപ്പോ ലവ് ചിഹ്നോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലവ് ചിഹ്നോ എന്തെങ്കിലും കമൻറ്റ് ചെയ്യുക. അതേപോലെ നമ്മുടെ എക്സാം ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ 96 45 24 0954 എന്ന നമ്പറിലേക്ക് എക്സാം ബാച്ചിന് വാട്സപ്പ് ചെയ്യുക. 399 രൂപയാണ്. ഇതൊരു ലോങ് ബാച്ച് ആയിരിക്കും, ലോങ് ടേം എക്സാം ബാച്ച് ആയിരിക്കും. കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നവർക്ക് 100% റിസൾട്ടാണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി ഇന്ത്യയിൽ ആദ്യമായി ഗ്രാഫീൻ ഇന്നോവേഷൻ സെൻറ്റർ സ്ഥാപിതമായത് കൊച്ചിയാണല്ലേ. 2025 ഓഗസ്റ്റിൽ ഇന്ത്യൻ ചരക്കുകൾക്കുള്ള US തീരുവ എത്ര ശതമാനമായിട്ടാണ് ഉയർത്തിയത്? 50%. ഓക്കെ അല്ലേ? യെസ്. ഇനി കേരളത്തിൽ ആദ്യമായി കാർബൺ ന്യൂട്രൽ പദവി ലഭിച്ച വീടേതാണ്? മേട. കോഴിക്കോടിലെ വേങ്ങേരിയിലെ വേങ്ങയാണ്. സോറി കേട്ടോ. യെസ്. അപ്പം നമ്മൾ പറഞ്ഞത് 2025 ഓഗസ്റ്റിൽ അന്തരിച്ച ഷിബു സോറൻ ഏത് സംസ്ഥാനത്തെ മുൻ മുഖ്യമന്ത്രിയായിരുന്നു ചോദിച്ചാൽ പറയണം അത് ജാർഖണ്ഡ് ആണല്ലേ. ഇനി ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ഇതാണ്. MTയുടെ ആധികാരിക ജീവചരിത്രം MT Vasudevan Nair എഴുതാരാണ്? Doctor K ശ്രീകുമാറാണ്. ഓർത്തു വെക്കുക. എന്താണ്?
MTയുടെ ആധികാരിക ജീവചരിത്രം MT Vasudevan Nair എന്ന് എഴുതിയതാരാണ്? ഡോക്ടർ K ശ്രീകുമാറാണ്. Doctor K Sreekumar. മനസ്സിലാവുന്നില്ലേ? ഇനി നാടൻ കലാരംഗത്തെ സമഗ്ര സംഭാവന നൽകിയ വ്യക്തികൾക്ക് സാംസ്കാരിക വകുപ്പ് നൽകുന്ന 2023 PK കാളൻ പുരസ്കാരം കരസ്ഥമാക്കിയത് തെയ്യം കലാകാരനായ അതിയടം കുഞ്ഞിരാമ പെരുവണ്ണാൻ. കണ്ണൂർ ജില്ലയിലെ അതിയടത്തുള്ള കുഞ്ഞിരാമ പെരുവണ്ണനാണ്. എന്താണ്? നാടൻ കലാരംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് നൽകിയ വ്യക്തികൾക്ക് സാംസ്കാരിക വകുപ്പ് നൽകുന്ന 2023 PK കാളൻ പുരസ്കാരം. PK കാളൻ പുരസ്കാരം PSC ചോദിക്കുന്ന ഒരു ചോദ്യ മേഖല തന്നെയാണ്. കരസ്ഥമാക്കിയത് അതിയടം കുഞ്ഞിരാമ പെരുവണ്ണാനാണ്. ചില PSC ചോദിക്കും, PK കാളൻ പുരസ്കാരം ലഭിച്ച അതിയടം കുഞ്ഞിരാമ പെരുവണ്ണൻ. പെരുവണ്ണൻ എന്നത് നമുക്ക് എന്താ കിട്ടും? തെയ്യം കലാകാരൻ കിട്ടും. എങ്കിലും കുഞ്ഞിരാമൻ അല്ലെങ്കിൽ കുഞ്ഞിരാമൻ ഏത് മേഖലയിൽ പ്രശസ്തനാണ്? തെയ്യം കലാകാരനാണല്ലേ. തെയ്യം കലാകാരനാണെന്ന കാര്യം കൂടി ഓർത്തു വെക്കാം. ഓക്കെ അല്ലേ? 2025 ഓഗസ്റ്റിൽ UKയുടെ വടക്കൻ മേഖല വീശിയ കൊടുങ്കാറ്റാണ് കൂട്ടുകാരെ ഫ്ലോറിസ് എന്ന കാര്യം ഓർത്തു വെക്കുക. ഫ്ലോറിസ് PSC ചോദിക്കും. ഫ്ലോറിസ് എവിടെ വീശിയതാണ്? UKയിലാണല്ലേ. 2025 ഓഗസ്റ്റിൽ UKയുടെ വടക്കൻ മേഖല വീശിയ കൊടുങ്കാറ്റാണ് കൂട്ടുകാരെ ഫ്ലോറിസ്. ഓക്കെ, മനസ്സിലാവുന്നില്ലേ കൂട്ടുകാരെ? യെസ്. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിച്ച നെയ്യാറിൻ്റെ വാമൊഴി ചരിത്രം എന്ന പുസ്തകത്തിൻ്റെ രചയിതാവാരാണ്? കിളിയൂർ അജിത്താണ്. ആരാണ്? കിളിയൂർ അജിത്ത്. എന്താണ്? കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിച്ച നെയ്യാറിൻ്റെ വാമൊഴി ചരിത്രം എന്താണ്? നെയ്യാറിൻ്റെ വാമൊഴി ചരിത്രം എന്ന പുസ്തകത്തിൻ്റെ രചയിതാവാരാണ് കൂട്ടുകാരെ? കിളിയൂർ അജിത്താണ്. കിളിയൂർ അജിത്ത്. 2025 ഓഗസ്റ്റിൽ അന്തരിച്ച മുൻ ജമ്മു കാശ്മീർ ഗവർണറാണ് സത്യപാൽ മാലിക്. സത്യപാൽ മാലിക്. PSC ചോദിക്കുന്നത് എങ്ങനെയായിരിക്കും? ഇതേ ചോദ്യം രണ്ട് തരത്തിൽ PSC ചോദിക്കാല്ലേ? എങ്ങനെയൊക്കെ ചോദിക്കാം? 2025 ഓഗസ്റ്റ് അന്തരിച്ച മുൻ ജമ്മു കാശ്മീർ ഗവർണർ ആരാണ് ചോദിക്കാം. ആരാണ്? സത്യപാൽ മാലിക്കാണ്. ഇനി 2025 ഓഗസ്റ്റ് അന്തരിച്ച സത്യപാൽ മാലിക് എവിടുത്തെ മുൻ ഗവർണറായിരുന്നു ചോദിക്കാം. എവിടെയാണ്? ജമ്മു കാശ്മീരാണ്. മനസ്സിലാവുന്നില്ലേടാ എങ്ങനെയാണ് PSC questions തയ്യാറാക്കുന്നത് മനസ്സിലാവുന്നില്ലേ? യെസ്. ഓക്കെ, അപ്പോൾ ഒന്നും കൂടി ഞാൻ റിവിഷൻ ചെയ്യാം. നമ്മുടെ MTയുടെ ആധികാരിക ജീവചരിത്രം MT Vasudevan Nair എഴുതാറാണ് ഡോക്ടർ K ശ്രീകുമാറാണ് അല്ലേ? നാടൻ കലാരംഗത്തെ സമഗ്ര സംഭാവന നൽകിയ വ്യക്തികൾക്ക് സാംസ്കാരിക വകുപ്പ് നൽകുന്ന 2023 PK കാളൻ പുരസ്കാരം ലഭിച്ചത് തെയ്യം കലാകാരനായ അതിയടം കുഞ്ഞിരാമ പെരുവണ്ണാനാണല്ലേ. ഫ്ലോറിസ് എവിടെയാണ് വീശിയത്? 2025 ഓഗസ്റ്റിൽ UKയുടെ വടക്കൻ മേഖലയിൽ വീശിയ കൊടുങ്കാറ്റാണ് കൂട്ടുകാരെ ഫ്ലോറിസ്. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിച്ച നെയ്യാറിൻ്റെ വാമൊഴി ചരിത്രം എന്ന പുസ്തകത്തിൻ്റെ രചയിതാവാരെന്ന് PSC ചോദിച്ചാൽ പറയണം അത് കിളിയൂർ അജിത്താണ്. ഇനി സത്യപാൽ മാലിക് എന്താണ്? 2025 ഓഗസ്റ്റിൽ അന്തരിച്ച മുൻ ജമ്മു കാശ്മീർ ഗവർണറാണ് സത്യപാൽ മാലിക്. റിവിഷൻ ചെയ്ത് പഠിക്കുക. ഒന്നും കൂടി ഞാൻ എല്ലാ ക്വസ്റ്റ്യൻസിലൂടെയും ഒന്നും കൂടി ഞാൻ കടന്നു പോകാം. ഇന്ത്യയുടെ 79ാമത് സ്വാതന്ത്ര്യ പ്രമേയമാണ് നയാ ഭാരത് അല്ലെങ്കിൽ പുതിയ ഇന്ത്യ. 2025 ലോക ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പിൻ്റെ വിധി ചോദിച്ചാൽ പറയണം അത് പാരീസ്, ഫ്രാൻസിലെ പാരീസ് ആണല്ലേ. 2025 ഓഗസ്റ്റ് പ്രകാരം RBIയുടെ റിപ്പോ റേറ്റ് എത്രയാണെന്ന് ചോദിച്ചാൽ പറയണം 5.5%. റിവേഴ്സ് റിപ്പോ റേറ്റ് എത്രയാണെന്ന് ചോദിച്ചാൽ പറയണം 3.35%. 2025 മിസ് യൂണിവേഴ്സ് ഇന്ത്യ കിരീടം നേടിയത് മണിക വിശ്വകർമ്മ. മണിക വിശ്വകർമ്മ ഏത് സംസ്ഥാനക്കാരിയാണ്? രാജസ്ഥാൻകാരിയാണ്. ഡൽഹി നിയമസഭ ഉത്തരമായിട്ട് വരുന്ന currentaffairs ചോദ്യം ഏതാണ് നമ്മൾ പഠിച്ചത്? പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ നിയമസഭ എന്ന് ചോദിച്ചാൽ പറയണം അത് ഡൽഹി നിയമസഭയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രഫീൻ ഇന്നോവേഷൻ സെന്റർ സ്ഥാപിതമായത് കൊച്ചിയിലാണ്. 2025 ഓഗസ്റ്റിൽ ഇന്ത്യൻ ചരക്കുകൾക്കുള്ള US തീരുവ എത്ര ശതമാനമായിട്ടാണ് ഉയർത്തി ചോദിച്ചാൽ പറയണം 50%. 2025 ഓഗസ്റ്റ് 7-ന് MS സ്വാമിനാഥൻ്റെ ജന്മശതാബ്ദി ദിനത്തിൽ പുറത്തിറക്കിയത് എത്ര രൂപ നാണയമാണെന്ന് ചോദിച്ചാൽ പറയണം അത് 100 രൂപ നാണയമാണ്. 2025 സമുദ്ര മത്സ്യലഭ്യതയിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ഗുജറാത്തും രണ്ടാം സ്ഥാനത്തുള്ളത് നമ്മുടെ എന്താണ് തമിഴ്നാടും രണ്ടാം സ്ഥാനത്ത് തമിഴ്നാട്, മൂന്നാം സ്ഥാനത്ത് കേരളവുമാണ്. കേരളത്തിൽ ആദ്യമായി കാർബൺ ന്യൂട്രൽ പദവി ലഭിച്ച വീട് കോഴിക്കോട് എന്താണ് വെങ്ങേരിയിലെ മേട. 2025 ആഗസ്റ്റിൽ അന്തരിച്ച ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രിയാണ് ഷിബു സോറൻ എന്ന കാര്യം കൂടി ഓർത്തു വെക്കുക. MTയുടെ ആധികാരിക ജീവചരിത്രം MT Vasudevan Nair എഴുതിയതാരാണ്? Doctor K ശ്രീകുമാറും. 2000 നാടൻ കലാരംഗത്തെ സമഗ്ര സംഭാവന നൽകിയ വ്യക്തികൾക്ക് സാംസ്കാരിക വകുപ്പ് നൽകുന്ന 2023 PK കാളൻ പുരസ്കാരം കരസ്ഥമാക്കിയത് അതിയടം കുഞ്ഞിരാമ പെരുവണ്ണൻ, തെയ്യം കലാകാരനാണല്ലേ. ഇനി 2025 ഓഗസ്റ്റിൽ UKയുടെ വടക്കൻ മേഖലയിൽ വീശിയ കൊടുങ്കാറ്റാണ് ഫ്ലോറിസ് എന്ന കാര്യം ഓർത്തു വെക്കുക. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിച്ച നെയ്യാറിൻ്റെ വാമൊഴി ചരിത്രം, നെയ്യാറിൻ്റെ വാമൊഴി ചരിത്രം എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് കിളിയൂർ അജിത്താണ്. 2025 ഓഗസ്റ്റ് അന്തരിച്ച മുൻ ജമ്മു കാശ്മീർ ഗവർണറാണ് സത്യപാൽ മാലിക്. ഓക്കെ അല്ലേ? യെസ്. അപ്പം ഇതിൻ്റെയൊക്കെ PDF നമ്മുടെ എക്സാം ബാച്ച് ജോയിൻ ചെയ്ത കൂട്ടുകാർക്ക് നൽകുന്നതായിരിക്കും. എക്സാം ബാച്ച് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ ജോയിൻ ചെയ്യുക. ഇനി വരുന്ന എന്താണ് ഇനി വരുന്ന 10th preliminary പരീക്ഷ, അതുപോലെ company board, LGS, Bevco LD തുടങ്ങിയ പരീക്ഷകൾക്കൊക്കെ തയ്യാറെടുക്കുന്ന കൂട്ടുകാർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. 100% റിസൾട്ടാണ്. പറയുന്ന കാര്യം കൃത്യമായിട്ട് 100% റിസൾട്ടാണ്. എങ്ങനെ മാത്രം പറയുന്ന കാര്യം കൃത്യമായിട്ട് ഫോളോ ചെയ്താൽ മാത്രം. ഓക്കെ, വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ കാണാം. Bye bye, see you.